Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സ്പയറി? സി, അത്യാവശ്യം രാവിലെ നല്ലൊരു ബോറിംഗ് ലെവലിലൊക്കെ മാർക്കറ്റ് കാണിച്ചിട്ട് ഈവനിങ് ഒക്കെ ആവുന്ന സമയത്ത്, അതായത് എൻഡ് ഓഫ് the time ഒക്കെ ആവുന്ന സമയത്ത് ഒരു സൂപ്പർ ബ്ലാസ്റ്റ് ആയിരുന്നു അല്ലേ? ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ നമ്മൾ ക്ലിയർലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഈവനിങ് ടൈമിൽ ഉണ്ടാവാൻ പോകുന്ന ഒരു ബ്ലാസ്റ്റിന്റെ ഒരു കേസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് സി, ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടാൽ മതി. കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്ന സീനല്ല. ആൻഡ് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ Telegram ഗ്രൂപ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. രാവിലെ തന്നെ ഞാൻ ലെവൽ എന്താണോ ഞാൻ വാച്ച് ചെയ്യുന്ന ലെവൽ, ആ ഒരു ലെവൽ ഞാൻ ഐഡന്റിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. ഇൻഫാക്ട് നമ്മുടെ സെൽ ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. ആൻഡ് ബൈയിങ് ലെവലിൽ കുറേ സമയം നിന്ന് കളിച്ചു. ആൻഡ് അതിനിടയിൽ ഓഫ് കോഴ്സ് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു കേസാണ് ഈ ഒരു ഫ്രീ ട്രേഡുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട് അല്ലേ? ഭയങ്കര എന്താ പറയുക, നമ്മുടെ എസ് എൽ ഒക്കെ എടുത്തിട്ടൊരു കോസ്റ്റ് അങ്ങനെയൊക്കെ മുട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ വന്നിട്ട് എസ് എൽ തോണ്ടി പോകുന്ന രീതിയിലുള്ള ഫ്രീക്ക് ട്രേഡുകളൊക്കെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അങ്ങനെയുള്ള ഫ്രീ ഫ്രീക്ക് ഒരു ട്രേഡ് ഇന്നും nifty യിലുണ്ടായി. bank nifty യിൽ ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഹെവി ആയിട്ടുള്ള ഫ്രീ ട്രേഡ് ഉണ്ടായിട്ടില്ല. ആൻഡ് nifty യിൽ അത് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ഷാർപ്പായിട്ട് മുകളിലേക്ക് തന്നെ പോകുന്നത് കാണാൻ പറ്റും. നിങ്ങൾ എല്ലാവരും നല്ല പ്രോഫിറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് എന്റെ trading ഓഫ് കോഴ്സ് ഇപ്പോൾ ഞാൻ ടു ബി ഫ്രാങ്ക് എന്റെ trading ഞാൻ കാര്യമായിട്ടുള്ള ട്രേഡ് ഗോൾഡിലേക്ക് മാറ്റി മാറ്റി വെച്ചിട്ടുള്ളത്. കാരണം മാർക്കറ്റ് അങ്ങനെ ഒരു ഡൈനാമിക്സിലല്ല, മാർക്കറ്റ് ഡൈനാമിക്സിൽ മൊത്തത്തിലൊരു ഫ്ലിപ്പ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. യൂഷ്വലി പ്രീമിയംസ് ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അതിന് മനസ്സിലാവും. ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട കാര്യമില്ല. ആൻഡ് ഫ്യൂച്ചേഴ്സിന്റെ പ്രീമിയം ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്കത് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. എന്തൊക്കെയോ സംതിങ് എന്ത് എന്തൊക്കെയോ സംതിങ് മാനിപ്പുലേഷൻസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. ആൻഡ് അത് മാത്രമല്ല, സെല്ലറും ബയ്യറും ഒരേ ഒരു സ്ട്രെങ്ത് ഉള്ള ഒരേപോലെ സ്ട്രെങ്ത് ഉള്ള ഒരു മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ സെല്ലറും ടച്ച് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സെൽ ട്രേഡോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാൻ ചെയ്യാം. ആൻഡ് ഇതിപ്പം സെല്ലർ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സെല്ലർ ഏകദേശം സറണ്ടർ ചെയ്ത പോലെയാണുള്ളത്. ബയ്യർ അങ്ങനെ മാർക്കറ്റിനെ മുകളിലേക്ക് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ആൻഡ് അതിന്റെ ഇടയിൽ സെല്ലിങ് നടക്കുന്നില്ലെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് സെല്ലിങ് നടക്കുന്നുണ്ട്. ബട്ട് സെല്ലേഴ്സ് ഇൻ കൺട്രോൾ എന്ന് പറയുന്ന രീതിയിലേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ടഗ് ഓഫ് വാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആൻഡ് ഓഫ് കോഴ്സ് എന്റെ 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 ഒരു കൺസേൺ എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ഈ ഒരു ഓൾ ടൈം ഹൈയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെ മുകളിലേക്കുള്ള ട്രേഡിനെ അത്ര ധൈര്യത്തിൽ ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകുന്നു വെച്ചാൽ എനിക്ക് എനിക്ക് ആ കാര്യത്തിൽ കുറച്ച് ധൈര്യം കുറവാണെന്ന് തന്നെയാണുള്ള റിയാലിറ്റി എന്ന് പറയുന്നത്. ആൻഡ് നല്ലൊരു മൂവ് നമുക്ക് മുകളിലേക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റി. ആൻഡ് ഈവനിങ് ടൈമിൽ ലാസ്റ്റ് വന്നപ്പോൾ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഓഫ് കോഴ്സ് അത് ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. എന്നാലും nifty യുടെ എക്സ്പയറി ഇന്നത്തെ ദിവസം ബ്ലാസ്റ്റിംഗ് ആയിട്ട് തന്നെ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇൻഫാക്ട് മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ, ബുധനാഴ്ചത്തെ വീഡിയോ നിങ്ങൾ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ക്ലിയർ ആയിട്ട് മനസ്സിലാവും. bank nifty എക്സ്പയറി വീഡിയോ, ചൊവ്വാഴ്ചത്തെ വീഡിയോ, ചൊവ്വാഴ്ച വൈകുന്നേരം ചെയ്തിട്ടുള്ള വീഡിയോ, ചൊവ്വാഴ്ച ചെയ്യുന്ന വൈകുന്നേരം ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ അടക്കം നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് nifty യുടെ എക്സ്പയറിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് എന്റെ മെയിൻ ട്രേഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എന്റെ വാച്ച് ലിസ്റ്റ് പോലും കസ്റ്റം ചെയ്തിട്ടുള്ളത് ആദ്യം ഗോൾഡിനെയും അത് കഴിഞ്ഞിട്ട് യു എസ് ഡി ജെ പി വൈനെയും ഒക്കെ വെച്ചിട്ടാണ്. അതിന് ശേഷമാണ് nifty നെയും ബാങ്ക് nifty നെയൊക്കെ വെച്ചിട്ടുള്ളത്. കാരണം ഒരു സമാധാനം അവിടെ കിട്ടുന്ന കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. കാരണം പ്രീമിയം ഡി കെ വരുന്നില്ല, ഒരു പിന്നെ നമുക്കൊരു മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് പ്രീമിയം മൂവ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ഡെൽറ്റ ജമ്പിൻ്റെ ആവശ്യമില്ല. അങ്ങനത്തെ അങ്ങനത്തെ കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിരിക്കും. മാർക്കറ്റ് താഴത്തേക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ ആ ഒരു ട്രേഡിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിരിക്കും. ഇവിടെ മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോഴും സ്പീഡ് ഉണ്ടാവണം, വെള്ളിയാഴ്ച ആണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്പീഡ്, നല്ല സ്പീഡ് ഉണ്ടാവണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് നമുക്കൊരു കോൺഫിഡൻ്റ് ആയിട്ടൊരു ട്രേഡിൽ ഇരിക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തേക്ക് സെറ്റപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ടെൻ ഡോളേഴ്സിൻ്റെ മുകളിലുള്ള പ്രോഫിറ്റ് കിട്ടുന്ന ട്രേഡുകൾ അതിനകത്ത് വന്നിട്ടുള്ളത്. സോ ധാരാളമാണ്. നമുക്ക് അൾട്ടിമേറ്റ്ലി നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ when it comes to taxation, taxation നമുക്ക് കൊടുക്കാമല്ലോ, നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്. സി അതിനകത്ത് രാഷ്ട്രീയക്കാർ കൈയിട്ട് വാരും, അതൊക്കെ രണ്ടാമത്തെ കാര്യം. ബട്ട് എന്നാലും നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടാണ് ഈ ടാക്സ് കൊടുക്കുന്നത്. സോ ഫൈൻ, ഒരു കുഴപ്പമില്ല, ഉണ്ടാക്കിയിട്ടല്ലേ പ്രോഫ് ടാക്സ് കൊടുക്കുന്നത്. മറ്റടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ പിന്നെ എല്ലാം കൂടി ആഡ് ചെയ്ത് ഇതാക്കി വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊന്ന് ടാക്സേഷൻ്റെ ഭാഗത്തേക്കൊന്ന് ഡീപ്പായിട്ടൊന്ന് തിങ്ക് ചെയ്ത് നോക്കൂ. ഏകദേശം നമുക്കൊരു മുപ്പത് ശതമാനത്തിൻ്റെ അടുത്തൊക്കെ വരും. ഇവിടെയും ആ ഒരു റേഞ്ച് തന്നെ വരുന്നത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മുപ്പത് ശതമാനമൊക്കെ നമുക്ക് എന്തായാലും അവിടെ വരും. ബട്ട് ഇൻഫാക്ട് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിലും ഏകദേശം അതൊക്കെ തന്നെയാണ് ടാക്സേഷനായിട്ട് വരിക. സോ നമുക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ ഞാനിപ്പോൾ ചിന്തിച്ചിട്ടുള്ളൂ ആസ് ഓഫ് now. ഇനി എന്തായാലും നമുക്ക് നോക്കാം, വരും ദിവസങ്ങളിൽ നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ആൻഡ് നാളത്തേക്ക് എന്തെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റിലെ ഒരു അപ്പോ സൈഡിലേക്കുള്ള മൂവ് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ബ്ലാസ്റ്റിന് ശേഷം again each and every day all time high ആണ്. പിന്നെ ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല, എല്ലാ ദിവസത്തെയും പോലെ ഇന്നും ഒരു ഓൾ ടൈം ഹൈ മാർക്കറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സെല്ലേഴ്സ് ഓഫ് കോഴ്സ് ഇപ്പോഴും സ്റ്റിൽ കറക്റ്റ് തന്നെയാണുള്ളത്. ആൻഡ് ഇന്നത്തെ ബ്രേക്ക്ഔട്ട് ലെവൽസും കാര്യങ്ങളൊക്കെ നാളത്തേക്ക് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ടതുണ്ട്. നാളെ സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ്. സോ നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം, ചാർട്ടിലേക്ക് പോകാം നമുക്ക്. സോ ഓക്കെ, ഇപ്പം നമ്മളുള്ളത് നമ്മുടെ nifty ആൻഡ് bank nifty ചാർട്ടിലാണ്. ഇന്നത്തെ ദിവസം നമ്മൾ ലൈവ് മാർക്കറ്റിൽ ലെവൽസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു രണ്ട് ലെവൽസ് ആയിരുന്നു. നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. TELEGRAM ഇൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആൻഡ് ഈ ഒരു രണ്ട് ലെവൽസ് ആയിരുന്നു നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് രണ്ട് സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ nifty യിലാണെന്നുണ്ടെങ്കിലും bank nifty യിലാണെന്നുണ്ടെങ്കിലും നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡുകൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫാക്ട് ഈ ഒരു പോയിന്റിൽ ഫ്രീ ട്രേഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ബട്ട് അത്ര ഭയങ്കരമായിട്ടുള്ള പ്രീമിയം ഡി കെ ഒന്നും അതിനകത്ത് വന്നിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ വലിയ സീനില്ല എന്നുള്ളതാണ്. സോ ഇവിടുന്ന് നമ്മൾ ലെവൽസ് മാർക്ക് ചെയ്യുമ്പം എങ്ങനെയാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാവിയിലേക്ക് തന്നെ ഉപകാരപ്പെടും. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടുന്ന് മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഈ ഒരു പോയിന്റിൽ തന്നെ നമുക്ക് ട്രേഡ് ആക്റ്റീവ് ആക്കി തന്നിട്ടുണ്ട്. ഈ ഒരു പോയിന്റിൽ ഈ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ട്. ആൻഡ് അഗെയിൻ ഇവിടുന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ടുള്ള ഒരു മൂവ്മെന്റ് നമുക്ക് കാണിച്ചു തന്നു, ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മൂവ് കാണിച്ചു തന്നു. ആൻഡ് ഇതിനിടയിൽ എസ് എൽ ടൈറ്റ് ആക്കാൻ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്തായാലും എസ് എൽ വന്നിട്ടുണ്ടാവും, നോ ഡൗട്ട്. ബട്ട് എന്തായാലും ഈ ഒരു മൂവ് തന്നെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് അൻപത് പോയിന്റ് ഒക്കെ പ്രീമിയം മൂവ് ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള മൂവ് ഒന്നും ഉണ്ടായിട്ടില്ല. ബട്ട് ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് നൂറ്റി ഇരുപത് ചില്ലാനം പോയിന്റിന്റെ മൂവ്മെന്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സോ അതിനകത്തൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. Again when it comes to Nifty, nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പോയിന്റ് തന്നെ നമ്മുടെ ട്രേഡ് ആക്റ്റീവ് ആയിട്ടുണ്ട്. അഗെയിൻ ഷാർപ്പായിട്ടുള്ള ഒരു മൂവ് തന്നെയായിരുന്നു. ഇതിനിടയിൽ ഫ്രീ ട്രേഡുകൾ വരികയാണെന്നുണ്ടെങ്കിൽ പടച്ചോൻ വിചാരിച്ചാൽ രക്ഷപ്പെടുത്താൻ പറ്റും, അല്ലാണ്ട് വേറെ ആര് വിചാരിച്ചാലും രക്ഷപ്പെടുത്താൻ പറ്റില്ല. കാരണം ഇതൊന്നും നമ്മുടെ കൺട്രോളല്ല എന്നുള്ള കാര്യമാണ്. അല്ലാണ്ട് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇപ്പം എനിക്ക് ലൈവ് മാർക്കറ്റിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് താഴത്തേക്കുള്ള മൊമെൻറ്റം കാണുന്ന ലെവൽസ് ഏതാണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്ത് തരാം, മുകളിലേക്കുള്ള മൊമെൻറ്റം കാണുന്ന ലെവൽസ് ഏതാണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്ത് തരാം. ഇത് രണ്ടും മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനകത്ത് പ്രീമിയം ഡിക്ക് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഈ സൈസ് ഫ്രീ ട്രേഡുകൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. സോ നിങ്ങളെ വാൺ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് രാവിലെ ആണെന്നുണ്ടെങ്കിലും ക്ലിയർ ആയിട്ട് ഞാൻ വാൺ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ചെറിയ ട്രേഡുകൾ മാത്രം പ്ലാൻ ചെയ്യുക, ഇൻ the sense അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളത്. ആൻഡ് ഇന്നലത്തെ യൂറോ യു എസിൻ്റെ ട്രേഡ് രക്ഷയില്ല, സാരമില്ല, കുഴപ്പമില്ല. നമ്മൾ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് മറ്റേ ഗോൾഡിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. So so don't be aggressive, keep system S L system S L strict ആയിട്ട് കീപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് nifty യിൽ നെക്സ്റ്റ് എക്സ്പയറിയിൽ ട്രേഡ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. സോ nifty യിൽ നെക്സ്റ്റ് എക്സ്പയറിയിലാണ് നിങ്ങൾ ട്രേഡ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അവിടെ ഈ വക അഭ്യാസങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ളതിനോട് ഉറപ്പാണുള്ള കാര്യം. സോ ഇനി നാളത്തേക്ക് എന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്കൊരു ബ്രേക്ക് ഔട്ട് ലെവൽ കാണാൻ പറ്റും. ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മാർക്കറ്റ് എന്താക്കിയിട്ടുണ്ട്, ഇവിടെ ഒരു ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. സോ നാളത്തേക്ക് നമ്മൾ ഈ ഒരു ലെവലിനെ തന്നെയാണ് ഇനീഷ്യലി ഞാൻ വാച്ച് ചെയ്യുന്നത്. എന്തെങ്കിലും പിന്നെ ലെവൽസിൽ ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ ലൈവ് മാർക്കറ്റിൽ ഞാനത് അറിയിച്ചു തരും. ആൻഡ് ഈ ഒരു രണ്ട് ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഇവിടെ ഞാൻ വാച്ച് ചെയ്യുന്നത് twenty six zero five zero എന്നുള്ള ലെവലാണ്. ആൻഡ് അപ്പോൾ സൈഡിൽ twenty twenty six two fifty എന്നുള്ള ലെവലിനെയാണ്. ബട്ട് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പിന്നെ ഇതാണ് നമ്മുടെ മേജർ ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത്. മേജർ ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു രണ്ട് ലെവലുകൾ തന്നെയാണ്. സോ മേജർ ബ്രേക്ക് ഔട്ടും ബ്രേക്ക് ഡൗണൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് തന്നെ മാർക്കറ്റ് വരേണ്ടതുണ്ട്. ബട്ട് നമുക്കിവിടെ വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് ഇവിടെ ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. സോ ഈ വൺ ഫിഫ്റ്റിയുടെ താഴെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ let's assume നാളെ ഈ ഒരു റേഞ്ചിൽ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെയും കൂടെ ഞാനിവിടെ ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം സെല്ലേഴ്സ് ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്തിട്ടുള്ള രീതിയിലാണ് കാണാൻ പറ്റുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിനെയും ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലെവലിനെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് എടുക്കാം. മാർക്കറ്റ് വൺസ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എസ് എല്ലിനെ സ്ട്രിക്റ്റ് ആയിട്ട് കോസ്റ്റിലേക്ക് വെച്ചിട്ടോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് താഴത്തേക്കുള്ള മൊമെൻറ്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ട്രയൽ ചെയ്ത് പോകാം. ബ്രേക്ക് ഡൗണും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് തന്നെ മാർക്കറ്റ് പ്രോപ്പറായിട്ട് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. ഫെർദർ ഷാർപ്പ് മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി സിക്സ് തൗസൻഡ് എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് പ്രോപ്പറായിട്ട് അപ്രോച്ച് ചെയ്യേണ്ടതെന്നുള്ളതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ലേറ്റ് രാകേഷ് ജുൻജുൻവാല പറഞ്ഞതുപോലെ രണ്ടായിരത്തി മുപ്പതിന് അദ്ദേഹം പറ nifty ക്ക് പറഞ്ഞിട്ടുള്ള ടാർഗറ്റ് ഒരു ലക്ഷത്തിൻ്റെ മുകളിലേക്ക് പോകുന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം അങ്ങനെയൊക്കെയാണ് പിന്നെ സംഭവിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി മുപ്പതൊന്നും എത്തൂലെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ ഈ ഒരു പോക്ക് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് തന്നെ ഒരു ലക്ഷത്തിൻ്റെ മുകളിലേക്ക് nifty യും ഏകദേശം രണ്ട് രണ്ട് മൂന്ന് ലക്ഷത്തിന്റെ അടുത്തേക്ക് bank nifty, സെൻസെക്സ് ഏകദേശം ഒരു പിന്നെ ആറ് ലക്ഷത്തിലേക്ക് bank nifty ഒക്കെ എത്തുന്ന കണ്ടീഷനിലേക്കാണ് ഇപ്പോഴത്തെ സോറി സെൻസെക്സ് യാ ആ ഒരു കണ്ടീഷനിലേക്കാണ് മാർക്കറ്റ് ഇപ്പം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് what if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓർ ഗ്യാപ്പ് ഡൗണുകൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഈ ഒരു ലെവൽസ് എല്ലാം തന്നെ മൾട്ടിപ്പിൾ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള പോയിന്റുകളാണ്. സോ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. എഗെയിൻ ഈ ഒരു റേഞ്ചിലേക്ക് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവ് ആവേണ്ട കാര്യം അതിനകത്ത് ഉണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ വ്യൂ. സോ ആ ഒരു പോയിന്റ് കൂടി നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. When it comes to Nifty bank, Nifty ബാങ്കിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിൽ എടുക്കാൻ പറ്റും. ടു ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ എടുക്കാൻ പറ്റും. ഓൺ the upper side ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഫോർ ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഫോർ ഹൺഡ്രഡിൻ്റെ മുകളിൽ ഓഫ് കോഴ്സ് നമുക്കിവിടെ പിന്നെ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ നമുക്ക് വരുന്നുണ്ട്. ഫോർ ഫിഫ്റ്റി ഇൻഫാക്ട് നമ്മുടെ ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവൽ നമുക്ക് വരുന്നുണ്ട്. ബട്ട് ഇവിടെ മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ലെവലിനെ ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിലുള്ള സെല്ലേഴ്സിനെ ട്രാപ്പ് ആക്കാനായിട്ട് മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് പോകാൻ സാധ്യതയുണ്ട്. കാരണം ബയേഴ്സിൻ്റെ കൺട്രോളുള്ള മാർക്കറ്റാണ്. സോ അതുകൊണ്ട് തന്നെ മുകളിലേക്കൊന്ന് മൂവ് ചെയ്യാനുള്ള സാധ്യത അവിടെയുണ്ട്. ആൻഡ് ഇവിടെ നല്ല പിന്നെ കവറിങ് കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് മുകളിലേക്ക് തന്നെ കയറി കൊണ്ടുപോകാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു ടാർഗറ്റ് ആക്കി എടുക്കാൻ പറ്റും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എസ് എൽ കോസ്റ്റിലേക്ക് വെച്ചിട്ട് ഇവിടുന്ന് മുകളിലേക്ക് പോവോ ഇല്ലേ എന്നുള്ളതൊക്കെ വാച്ച് ചെയ്യാൻ പറ്റും. സോ ആ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ടു ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ടു ഫിഫ്റ്റിക്ക് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ഫോർ thousand എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ രണ്ട് ലെവലിനെയും വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, ടു ഫിഫ്റ്റി പോയിന്റ്സിൻ്റെ റേഞ്ച്, ഇത് അത്ര അഗ്രസീവ് ആവേണ്ട റേഞ്ച് അല്ല. കാരണം ഇന്ന് മാർക്കറ്റ് കംപ്ലീറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. സോ അതുകൊണ്ട് അതിനകത്ത് സൈഡ് വേസ് ട്രാപ്പും കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇന്നത്തെ ഗോൾഡിൻ്റെ ട്രേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിഭീകരമായിട്ട് ബ്ലാസ്റ്റ് ചെയ്ത് പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അൽഹംദുലില്ലാ, ഗ്രേറ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ഫൈൻ, കുഴപ്പമില്ല. ആൻഡ് nifty ബാങ്കിലാണെന്നുണ്ടെങ്കിലും അത് തന്നെയാണ് അവസ്ഥ. എഗെയിൻ സെൻസെക്സിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഈ സെൻസെക്സിലൊക്കെ കഴിഞ്ഞ ആഴ്ച മാർക്ക് ചെയ്ത് വെച്ച ലെവൽ ഇവിടെയാണ് എയ്റ്റി ത്രീയിലാണ്. ഇപ്പം മാർക്കറ്റ് അവിടുന്ന് തന്നെ പത്ത് മൂവായിരം പോയിന്റ് ഒരാഴ്ച കൊണ്ടൊക്കെ കയറി പോകുന്നുണ്ട്. സോ ഇത് രണ്ട് ലക്ഷം ആവുക എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. സോ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ എയ്റ്റി ഫൈവ് സിക്സ് ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. സിക്സ് ഫിഫ്റ്റി അല്ല, ഞാൻ ഈ ഒരു ലെവലിന് സിക്സ് ട്വൻറ്റി ഫൈവ് എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് നയൻ ഹൺഡ്രഡ് എന്നുള്ള ഈ ഒരു ലെവലായിരിക്കും. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മൂവ്മെൻറ്റ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു രണ്ട് ലെവലിനെയും നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് ഹെവി സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ എച്ച് ഡി എഫ് സിയിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ വൺ സെവൻ സെവൻ ഫൈവ് എന്നുള്ള ലെവലിനാണ്. വൺ സെവൻ സെവൻ ഫൈവിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെ പ്രോപ്പറായിട്ട് ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രം താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. Again I C I C I ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് ഇനി അടുത്തായിട്ട് വരാൻ പോകുന്നത് വൺ ത്രീ ടു ടു എന്നുള്ള ലെവലാണ്. വൺ ത്രീ ടു ടുവിനെ വാച്ച് ചെയ്യുക. വൺ ത്രീ ടു ടുവിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു ബൈങ് സെൻറ്റിമെൻ്റ് ആയിരിക്കും അവിടെ ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. എഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ സപ്പോർട്ട് ലെവലായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് വൺ എയ്റ്റ് നയൻ സെവൻ എന്നുള്ള പോയിന്റാണ്. വൺ എയ്റ്റ് നയൻ സെവൻ നമുക്കൊരു സപ്പോർട്ടായിട്ട് എടുക്കാം. അതിന്റെ താഴെ വന്നാൽ മാത്രം ചെറിയൊരു വീക്ക്നസ് നമുക്ക് അതിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി. എഗെയിൻ ആക്സിസ് ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിൽ ഇന്ന് പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റത്തെ ഒരു മൊമെൻറ്റം കണ്ടപ്പോൾ, ആക്സിസ് ബാങ്കിന്റെ ഫസ്റ്റത്തെ ഒരു മൊമെൻറ്റം കണ്ടപ്പോൾ താഴത്തേക്കുള്ള ഒരു മൂവ് ഉണ്ടാവുന്ന പ്രതീക്ഷ. കാരണം ഇന്നലെ അത്യാവശ്യം നല്ലൊരു ഓട്ടം കഴിഞ്ഞിട്ടുള്ളതാണല്ലോ ആശാൻ. സോ അതുകൊണ്ട് താഴത്തേക്ക് ഒരു മൂവ് ഉണ്ടാവുന്ന പ്രതീക്ഷ. ബട്ട് ഇവിടെ ചെറിയ ബ്രേക്കൗട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് മാർക്കറ്റ് അഗെയിൻ മുകളിലേക്ക് തന്നെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. So one two six seven എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രം ചെറിയൊരു വീക്ക്നസ് പ്രതീക്ഷിച്ചാൽ മതി. എഗെയിൻ ഇൻഫിക്കൊന്നും മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള റിയാലിറ്റിയാണ്. നമ്മൾ ഇന്നലെ റെസിസ്റ്റൻസ് ലെവലായിട്ട് പറഞ്ഞിട്ടുള്ള ലെവലായിരുന്നത്. ബട്ട് ഇതിനെ മുകളിൽ ട്രൈ ചെയ്ത് നോക്കി, ബട്ട് ഇവഞ്ച്വലി താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ വരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, zero four one one nine zero five എന്നുള്ള ലെവൽ. ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് വന്നാൽ മാത്രം ഒരു ബൈയിങ് ട്രേഡോ അല്ലെങ്കിൽ ഒരു ബുള്ളിഷ്നെസ്സോ അതിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി. അതല്ലാതെ വീക്ക്നെസ് തന്നെയായിരിക്കും. Again four three double zero എന്നുള്ള ലെവലിനെ തന്നെയാണ് ഞാൻ ടി സി എസിൽ വാച്ച് ചെയ്യുന്നത്. ആ ഒരു ലെവലിനെ തന്നെ വാച്ച് ചെയ്യുക. അതിന്റെ മുകളിൽ മാത്രമേ ഒരു ഫ്രഷ് ബൈയിങ് മൊമെന്റ് ഉണ്ടാവുള്ളൂ. റിലയൻസ് എന്തായാലും ഒരു ബേസ് ഉണ്ടാക്കി വെച്ചിട്ട് എഗെയിൻ മുകളിലേക്ക് കയറി പോകാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. So two nine nine zero എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിന്റെ താഴെ മാത്രമേ ഒരു വീക്ക്നെസ് നമ്മൾ അതിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നെ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.